Hi hello dear, super Kanmani സീരിയലിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൺമണി ലാലിയെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. മഹിയെ വിവരം എല്ലാം അറിയിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ കണ്ട ആ സ്ത്രീ, അവളെ ഞാൻ ഇവിടെ വെച്ച് കണ്ടു, എത്രയും പെട്ടെന്ന് മഹി വന്നാൽ അവളെ പിടികൂടാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹി പറയുന്നുണ്ട്, ആ എന്തായാലും അവളെ ഫോളോ ചെയ്തോ, ഞാൻ ഉടൻ തന്നെ എത്താമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹി ചെന്ന് ആ വിവരമൊക്കെ ദേവ്ജിയെ അറിയിക്കുന്നുണ്ട്. ദേവ്ജി, നമ്മൾ ആ ലാലിയെ കണ്ടു എന്നാണ് പറഞ്ഞത്, കൺമണി ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും എത്രയും പെട്ടെന്ന് ഞാൻ അവിടേക്ക് ചെല്ലുകയാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ദേവ്ജി പറയുന്നുണ്ട്, എങ്കിൽ ഞാനും വരാം മഹി എന്ന് പറയുന്നുണ്ട്. വേണ്ട സാറ് പോയിട്ട് അവളെ ചോദ്യം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെക്ക്, എന്തായാലും കൺമണി അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അവളെ രക്ഷപ്പെടാനും സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹി പെട്ടെന്ന് തന്നെ നമ്മുടെ കൺമണി ഉള്ളിടത്തേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ലാലി നമ്മുടെ കൺമണി നോക്കി നിൽക്കുന്നത് കണ്ട് പതിയെ അവിടെ നിന്ന് നടന്ന് നീങ്ങുന്നുണ്ട്. അങ്ങനെ കൺമണി ഒട്ടും വിടാതെ ലാലിയുടെ പുറകിലേക്ക് തന്നെ പോകുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് കൺമണി ആ പോകുന്നതിനിടയിൽ കാല് വഴുതി ഒന്ന് വീഴുന്നുണ്ട്. ആ ഗ്യാപ്പിൽ ലാലി പെട്ടെന്ന് തന്നെ ഒരു ചുമരിനപ്പുറത്തേക്ക് മറഞ്ഞ് നിൽക്കുന്നുണ്ട്, കൺമണി കാണാത്ത വിധം. കൺമണി ഇങ്ങനെ തിരഞ്ഞന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ ലാലി ഇങ്ങനെ സമാധാനിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ കൺമണി പെട്ടെന്ന് തന്നെ വന്ന് ശരീരത്തിൽ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്താ നീ എൻ്റെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെടാമെന്ന് കരുതിയോ? നിന്നെ ഞാൻ ഒരിക്കലും വിടില്ല, ഇപ്പോൾ ആളെത്തും നിന്നെ കൊണ്ടുപോകാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ കുട്ടിക്ക് ആൾ മാറിപ്പോയതാണ്, എന്തിനാ എന്നെ ഫോളോ ചെയ്യുന്നത്, എന്നെ എന്തിനാ പിടിച്ചു വെച്ചിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ അതൊക്കെ ഒരാൾ വരുമ്പോൾ നിങ്ങളോട് ചോദിച്ചോളും, അതിനുള്ള ഉത്തരമൊക്കെ നിങ്ങൾ അവിടെ കൊടുത്താൽ മതി. എൻ്റെ കടമ നിങ്ങളെ കണ്ടു എന്നുള്ള വിവരം ഞാൻ അറിയിച്ചിട്ടുണ്ട്, നിങ്ങളെ ഇനി ഇവിടെ പിടിച്ചു വെക്കണം, നിങ്ങളെ രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ കൺമണി പറയുന്നുണ്ട്. മോളെ നിനക്ക് തെറ്റിപ്പോയി, നീ എന്നെ വീട് വീട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ കൺമണി മഹിയെ വിളിക്കുന്നുണ്ട്. മഹി പെട്ടെന്ന് വാ, ഇവർ ഓടിപ്പോകാനായിട്ട് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്, ഇല്ല എത്തി കൺമണി എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ മഹി വരികയാണ് കേട്ടോ. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ കൺമണി അവിടെയുള്ളൊരു റൂമിനകത്തേക്ക് ലാലിയെ പൂട്ടിയിടുന്നുണ്ട്. അങ്ങനെ താക്കോലുണ്ട് കയ്യിൽ വെച്ച് മഹിക്ക് അത് കൈമാറുന്നുണ്ട്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോളൂ, പോലീസ് വന്നാലുള്ള വിവരം അറിയാലോ എന്നൊക്കെ പറഞ്ഞ് മഹി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ദേവ്ജീനെ വിളിച്ച് പറയുന്നുണ്ട്, ലാലിയെ കിട്ടിയിട്ടുണ്ട്, എവിടേക്കാണ് കൊണ്ടുവരേണ്ടത് സാർ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, അവിടെ ആകുമ്പോൾ ഒന്നും കൂടെ സേഫ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട് ലാലിയെ. അങ്ങനെ ദേവ്ജിയും മഹിയും കൺമണിയും കൂടെ നമ്മുടെ ലാലിയെ ചോദ്യം ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. എല്ലാ രീതിയിലും ആ ഒരു രഹസ്യത്തിൻ്റെ ചുരുളഴിക്കാൻ തന്നെയാണ് ദേവ്ജിയുടെയും തീരുമാനം. അങ്ങനെ ദേവ്ജി പറയുന്നുണ്ട്, ലാലി ആ ജ്യൂസ് ഒന്ന് കുടിക്കുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് വേണ്ട സാർ, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ, ആ പോവാം, നിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്, നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ ഞാനും നല്ല രീതിയിൽ, എടഞ്ഞാൽ പിന്നെ എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ പിടിച്ചാൽ കിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതിന് മര്യാദയ്ക്ക് ഉത്തരം പറഞ്ഞോളാം എന്നൊക്കെ പറയുന്നുണ്ട്.
ഒന്നും മിണ്ടാതെ ലാലി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ലാലി, നീ എന്തിനാണ് സാഗറിൻ്റെ വീട്ടിലേക്ക് വന്നത് എന്നതിനെ തുടർന്നുള്ള ഓരോ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. കാരണം പിന്നെ ഈ CCTV കാര്യങ്ങളും ബലരാമനെ കുറിച്ചുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ സുജാതയും ബാലുവിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് അതിനൊന്നും ഉത്തരം പറയാതെ മിണ്ടാതെ നിൽക്കുന്നുണ്ട് ലാലി. ആ സമയത്ത് തന്നെ കൺമണിയും പറയുന്നുണ്ട്, മഹിയും പറയുന്നുണ്ട്, ഈ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം താ, എങ്കിൽ നിനക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ സത്യം പറഞ്ഞോളൂ, നീ ആ ഹോസ്പിറ്റലിൽ നേഴ്സായിരുന്ന സമയത്ത് അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? ബലരാമൻ ആരാണ് ശരിക്കും? സാഗറിൻ്റെയും സുജാതയുടെയും മൂത്ത മകൻ മരിച്ചു പോയോ? ബാലുവിനും അതുപോലെ തന്നെ സുമിത്രയ്ക്കും എന്താ ഇതിലുള്ള പങ്ക് എന്നൊക്കെ, നീ എങ്ങനെ അവരുടെ ആ നേഴ്സായിരുന്ന നീ എങ്ങനെ അവരുടെ അടുക്കള ജോലിക്കാരിയായി മാറി? അതിനെ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ദേവ്ജി ഓരോ കാര്യങ്ങളായി ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതിനൊന്നും ഉത്തരം പറയാണ്ട് നിൽക്കുന്ന സമയത്ത് ദേവ്ജിക്ക് ദേഷ്യം വന്ന് തോക്കെടുത്ത് ചൂണ്ടുന്നുണ്ട്. മര്യാദയ്ക്ക് പറഞ്ഞോളൂ, അല്ലെങ്കിൽ നീ ഈ നിമിഷം നീ ഇവിടെ നിന്ന് മരിച്ചു വീഴും, ഒരു ഈച്ച പോലും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ ഞാൻ പറഞ്ഞോളാം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ബാലുവും സുമിത്രയും കൂടി സാഗറിനെയും സുജാതയും ചതിച്ചതാണ്. അവരുടെ മൂത്ത മകൻ ബലരാമനാണ്. ആ മകനെയാണ് ഇവരെടുത്ത് വളർത്തി അവർക്കെതിരെ ശത്രുവായി തിരിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഒരു വലിയ രഹസ്യം കൂടി അവർ പറഞ്ഞിരിക്കുകയാണ് ബലരാമനോട്, തൻ്റെ സ്വന്തം അച്ഛനും അമ്മയല്ല ബാലുവും സുമിത്ര എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ അച്ഛനും അമ്മയും ആരാണെന്ന് അവനോട് വെളിപ്പെടുത്തിയിട്ടില്ല. ഇത് ഭാഗ്യശ്രീക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. എങ്കിൽ പോലും ആ ഷൺമുഖദാസ് വക്കീലിനെ വെച്ച് ഇവരെന്തൊക്കെയോ കളിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ദേവിജി പറയുന്നുണ്ട്. ദേവിജി, ഞാൻ എന്തായാലും സംശയിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ വന്നു. ബലരാമൻ തന്നെയാണ് സാഗറിൻ്റെ യഥാർത്ഥ മകൻ, കൃഷിൻ്റെ ഏട്ടൻ. എന്തായാലും ഈ കാര്യങ്ങളൊന്നും തൽക്കാലത്തേക്ക് കൃഷി അറിയാതെ നോക്കിക്കൊള്ളണം കൺമണി മഹി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നോക്കിക്കൊള്ളാം സാർ, എന്തായാലും എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കൺമണി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഈ വിവരമൊക്കെ രാവിലെ തന്നെ അറിഞ്ഞതാണ് ഭാഗ്യശ്രീ പറഞ്ഞിട്ട്. അവൾ എല്ലാം എന്നോട് പറഞ്ഞു, പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോഴെല്ലാം ബോധ്യമായി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഈ സമയത്ത് തന്നെ ദേവ്ജി പറയുന്നുണ്ട്, കൺമണി, ഇത് നമ്മളൊരു രഹസ്യം അറിയുകയല്ല ചെയ്തത്, വലിയൊരു ഭാരം നമ്മുടെ തലയിലും നെഞ്ഞത്തും കയറ്റി വെക്കുക ചെയ്തിട്ടുള്ളത്. ഇത് ഇനി ഏതൊക്കെ രീതിയിലാണ് ഇതിൻ്റെ പോക്കെന്ന് എനിക്കൊരു പിടിയുമില്ല. ആ സമയത്ത് കൺമണി പറയുന്നുണ്ട്, ഇത് നമുക്ക് സാഗർ സാറിനെ അറിയിക്കണ്ടേ എന്ന്. അയ്യോ വേണ്ട, ഇപ്പോൾ തൽക്കാലത്തെ ആരെയും അറിയിക്കണ്ട, ഈ നമ്മൾ മൂന്ന് പേരല്ലാതെ ഇനി വേറൊരാളെ ഈ കാര്യത്തെ പറ്റിയൊന്നും അറിയരുത്. എന്തായാലും ബാലുവിൻ്റെയും സുമിത്രൻ്റെയും മനസ്സിലിരിപ്പ് എന്താണെന്ന് ആദ്യം അറിയണം. ബലരാമൻ അവൻ മിടുക്കനാണ്, സാഗറിൻ്റെ അതേ ബുദ്ധിയും കഴിവുള്ള ഒരുത്തൻ. അവൻ അതുകൊണ്ടല്ലേ ഇത്രത്തോളം ഈ ഒരു സാമ്രാജ്യം വളർത്തിയെടുത്തിട്ടുള്ളത്. എന്തായാലും ഇത്രയ്ക്ക് ക്രൂരന്മാരാണ് ആ ബാലും സുമിത്രയെന്ന് ഞാൻ കരുതിയില്ല. സ്വന്തം മകനെ അവർക്കെതിരെ തന്നെ ശത്രുവായിട്ട് അവർ പ്രയോജനപ്പെടുത്തിയിരിക്കുകയാണ് മാതാപിതാക്കൾക്കെതിരെ.
ഇനി വേറെ വലിയ രീതിയിലൊന്നും വിപത്തും ആപത്തും ഉണ്ടാക്കാതെ സാഗറിനെതിരെ ഒരു പ്രശ്നവും വരാതെ നമ്മൾ വേണം നോക്കിക്കോളാൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ലാലിയെ പറഞ്ഞു വിടുന്നുണ്ട് അവിടുന്ന്. എന്തായാലും തൽക്കാലത്തേക്ക് നീ ഇവിടുന്ന് സുമിത്രയുടെ കണ്ണിൽപ്പെടാതെ മാറി നടന്നു. കാരണം ഈ വിവരം പുറത്തറിഞ്ഞു എന്ന് പറഞ്ഞാൽ നിന്നെ അവരാദ്യം കൊന്നു കളയും. സാഗറിനെയും സുജാതയും അറിയിക്കാനുള്ള ഏക തെളിവാണ് നീ. അതുകൊണ്ട് തന്നെ നീയും നിന്റെ മകനും തൽക്കാലത്തേക്ക് എവിടെയെങ്കിലും ഒളിവിൽ പോയി നിൽക്കുക. എല്ലാ ചെലവുകളുടെ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, നിന്റെ സംരക്ഷണം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ദേവ്ജി വാക്ക് കൊടുത്ത് അവളെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട്.